വിളിച്ചല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു പള്ളിയിലെ ഇമാമാണ് താൻ വിവാഹം കഴിച്ച സ്ത്രീയോട് തോന്നിയതുപോലെ തെറി വിളിക്കുന്നത്. അതുമാത്രമല്ല, മുത്തലാഖ് ചൊല്ലി സകലതും അങ്ങ് അവസാനിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇതോടുകൂടിയിട്ട് സകലതും അവസാനിച്ചെന്ന് കരുതി ഈ അബ്ദുൽ ബാസിത്ത് വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. സകലതും കഴിഞ്ഞ് ഇനി അടുത്തത് കെട്ടാമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോയതാ. എന്നാൽ അബ്ദുൽ ബാസിത്ത് തിരിച്ചറിഞ്ഞില്ല സകലതും തുടങ്ങുന്നത് ഇനിയാണ് എന്നുള്ളത്. ഈ രാജ്യത്തെ ഒരു മുസ്ലിം സ്ത്രീയെയും കറിവേപ്പില പോലെ ഇതുപോലെ വലിച്ചെറിയാൻ narendra modi സർക്കാർ അനുവദിക്കില്ല എന്നുള്ളത് അബ്ദുൽ ബാസിത്ത് അങ്ങ് മറന്നുപോയി. ഈ മുത്തലാഖ് ചൊല്ലിയിട്ടുള്ള സ്ത്രീ നേരെ കേസ് കൊടുക്കുന്നു, പരാതി പറയുന്നു, അബ്ദുൽ ബാസിത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോ ജയിലിലാ. മുത്തലാഖ് നിരോധിച്ചതൊന്നും തന്നെ അബ്ദുൽ ലത്തീഫ് അറിഞ്ഞിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത്. narendra modi സർക്കാർ മുത്തലാഖൊക്കെ നിരോധിച്ചത് ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ആ ഒരു വ്യക്തി, ആ ഒരു സ്ത്രീ ആരാണെന്നോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ആ സ്ത്രീ പോലും അതിന്റെ ഗുണം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ഒരു ബോധം ഇന്ന് എല്ലാ ആളുകളിലേക്കും കൃത്യമായിട്ട് എത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാ യാഥാർത്ഥ്യം. ഈ അബ്ദുൽ ബാസിത്തിന്റെ വിഷയത്തില് അബ്ദുൽ ബാസിത്ത് ഇതിനു മുമ്പേയും വിവാഹം കഴിച്ചിരുന്നു. ആ വിവാഹം കഴിച്ചതൊന്നും തന്നെ നിലവില് ഈ മുത്തലാഖ് ചൊല്ലി എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീ അറിഞ്ഞിട്ട് പോലുമില്ല എന്നാ പറയുന്നത്. സകല മുസ്ലിങ്ങൾ മുസ്ലിം സ്ത്രീകളും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. മറ്റൊരു മതത്തിലും, ഹിന്ദു ആയിക്കൊള്ളട്ടെ ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, ഇവിടെയുള്ള മറ്റു മതങ്ങളിലെ പുരുഷന്മാർക്ക് ഒരു വിവാഹം നിലനിൽക്കെ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സ്ത്രീ അറിയാതെ മറ്റൊരു താൻ കഴിച്ച വിവാഹം കഴിച്ച സ്ത്രീ അറിയാതെ മറ്റൊരു വിവാഹം കഴിച്ചാൽ അത് പരാതിയായിട്ടെത്തിയാൽ ഈ പുരുഷൻ ഹിന്ദു ആയിക്കൊള്ളട്ടെ ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ ജയിലിലേക്കാ പോവുക. എന്നാൽ മുസൽ മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തി ജയിലിൽ പോവില്ല. അതൊക്കെ മുസ്ലിം സ്ത്രീകളാണ് ചിന്തിക്കേണ്ടത്. അതൊക്കെ തന്നെ ഇനി അവസാനിക്കാൻ പോവാ. ഏതാനും ഒരുപക്ഷെ ഏതാനും മാസങ്ങളല്ലേ വർഷങ്ങൾ കൊണ്ട് തന്നെ ഈ രാജ്യത്ത് സകലതും നിരോധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അലയൊലികള് ഉത്തരാഖണ്ഡില് ഇന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ടല്ലോ, എക്സസൈസ്. ഇടകലർന്ന് മുന്നോട്ട് പോകരുത്. നാസർ ഫൈസി കൂടത്തായിക്ക് കിടന്നങ്ങനെ മെഴുകുന്നുണ്ട്. നമുക്ക് ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീ പെൺകുട്ടികൾ അപമാനിക്കലാണ്.
വ്യായാമ മുറകൾക്ക് നിക്കറും ടീഷർട്ടും ഇട്ട് വരുന്ന പുരുഷന്മാരുടെ
ആ രീതിയിലൊക്കെ ആ ആ രീതിയിൽ പുരുഷന്മാരുടെ വസ്ത്രം ആഭാസമുള്ളതാണോ, ആഭാസകരമാണോ?
ആ രീതിയിൽ കരയേണ്ട കാര്യമില്ല. വളരെ വ്യക് പുരുഷ പുരുഷൻ പുരുഷന്റേതായ ടീഷർട്ട് ധരിച്ച് അവർ അവ അവർ വ്യായാമമുറകളിൽ ഏർപ്പെടട്ടെ. സ്ത്രീകൾ അവരുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവർ ഏർപ്പെടട്ടെ. അവർ രണ്ടും രണ്ട് ക്യാമ്പിൽ വെച്ചുകൊണ്ടാവട്ടെ. പുരുഷനോടാണ് പറയുന്നത് സ്ത്രീകളുടെ അത്തരം അത്തരം വ്യായാമ കലകളിൽ വ്യായാമ മുറകളിൽ അവിടെ പോയി ഇടപെടരുതെന്ന് പുരുഷനോടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട്? അത് സ്ത്രീ പുരുഷ സങ്കലന വേദികൾ അനിസ്ലാമികമാണ് എന്നതുകൊണ്ട്. ആ അത് പറയാനുള്ള റൈറ്റ് മതപണ്ഡിതന്മാർക്കുണ്ട്.
മതപണ്ഡിതന്മാർക്ക് ഇടകലർന്ന് മുന്നോട്ട് പോകരുത് എന്നൊക്കെ പറയാൻ റൈറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ വിളിച്ചു പറയുന്നത്. ഏറെക്കുറെ ഇവര് തന്നെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞത് മൊത്തം മണ്ടത്തരാണ്. എന്നാലും ആ മണ്ടത്തരത്തിൽ കടിച്ചു തൂങ്ങിപ്പോവാ. അനസ്ലാമികമല്ല, ഇസ്ലാമികമല്ല, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ മുന്നോട്ട് നിന്നുമ്പോ ഞങ്ങൾ മതവിശ്വാസികളോടാണ് പറഞ്ഞത് എന്നൊക്കെ. ഒന്ന് ഇസ്ലാമികപരമായിട്ട് പോലും ഇത് ആന പൊട്ടത്തരമാണ് എന്നുള്ളതായ യാഥാർത്ഥ്യം. കാരണം ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ ഇടകലർന്നാ പോകുന്നത്. ഇടകലരുന്നത് തന്നെ എത്രത്തോളം ഇടകലരുന്നുണ്ട് എന്നുള്ളത് ആ തിക്കും തിരക്കും കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി അതവിടെ നിൽക്കട്ടെ. ഈ മതമുണ്ടായ രാജ്യത്ത് പോലും സകല സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ ഇവിടെ കുറെ ആളുകൾ കൊങ്ങക്ക് പിടിച്ചോണ്ടിരിക്കുക. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ സാധാരണ മുസ്ലിം സ്ത്രീകൾക്ക് ഇനി ബസ്സിലും കയറാൻ സാധിക്കില്ലേ? അവർക്ക് ബസ്സിൽ യാത്ര ചെയ്യണ്ടേ? ഈ ഒരു ദിവസം ആര് ഒരു ബസ്സിലൊന്ന് കയറി നോക്കിയാൽ മതി, സ്ത്രീയും പുരുഷനും ഇടകലർന്ന് തന്നെയാ പോവാറുള്ളത്. അതേപോലെയൊക്കെ തന്നെയാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്. പൊതു സ്ഥലത്ത് നിന്നാണ്, എല്ലാ ആളുകളുമുള്ള ഗ്രൗണ്ടുകളിൽ നിന്നാണ് ഈ എക്സസൈസ് ഒക്കെ ചെയ്യാറുള്ളത്. തങ്ങളുടെ മതത്തിലുള്ള ആളുകൾക്കും ഒരു ആരോഗ്യമെങ്കിലും ഉണ്ടാവട്ടെ എന്നുള്ളൊരു നല്ല മനസ്സെന്താ ഇവർക്കൊന്നും ഇല്ലാത്തത്? തീരെ മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുക, നടക്കൂല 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 എന്ന് ഇവരൊക്കെ പറയുന്നതിന് പുച്ഛിച്ച് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ തള്ളിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് മുസ്ലിം സ്ത്രീകൾ പല മേഖലകളിലും ജോലി ചെയ്യുന്നത്, വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്, ബസ്സുകളിൽ യാത്ര ചെയ്യുന്നത്, തിയേറ്ററുകളിൽ സിനിമക്ക് പോകുന്നത്. തിയേറ്ററുകളിലൊന്നും മുസ്ലിങ്ങൾ പോവില്ല എന്നൊക്കെയാണ് ഇവര് കരുതുന്നത്. പറുതയിട്ട് പോലും ഇഷ്ടം പോലെ തിയേറ്ററുകളിൽ ഇപ്പോ സിനിമ കാണാൻ ആളുകൾ വരുന്നുണ്ട്. അതൊന്നും തെറ്റല്ല, അതൊക്കെ തെറ്റാണ് എന്ന് പറയാൻ ഇതൊക്കെ ഇപ്പൊ അടുത്തുണ്ടായിട്ടുള്ള സംവിധാനങ്ങളല്ലേ. ഈ സിനിമ ഒരു നൂറോ ഇരുന്നൂറോ വർഷം ഉണ്ടാവും, അതിലപ്പുറത്ത് ഈ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോ ഇതൊക്കെ തെറ്റാ എന്ന് പറയാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇവരെങ്ങനെ ഇതൊക്കെ തെറ്റാ എന്ന് പറയാ? ഇവർ ഇവരുടേതായ കുറെ നിയമങ്ങൾ അങ്ങ് കൊണ്ടുവരിക, ഞങ്ങൾ പറയും, ഞങ്ങളുടെ അണികൾ അങ്ങ് അനുസരിച്ചോളണം എന്നൊക്കെയാ ഇവർ പറയുന്നത്. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന്. ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ചൊക്കെയല്ലേ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. എന്നാൽ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ രാജ്യത്ത് ഏതൊരു വ്യക്തിക്കും ഏതൊരു പൗരനും തുല്യമായിട്ടുള്ള അവകാശങ്ങളുണ്ട്, ജീവിക്കാനുള്ള അവകാശമുണ്ട്.
അവർക്ക് ജീവിക്കാനുള്ള അവകാശമുള്ളതുപോലെ അവരെ സുരക്ഷിതമാക്കാനുള്ള, അവർക്ക് ജീവിക്കാനുള്ള അവകാശത്തെ സുരക്ഷിതമാക്കാനോ നമ്മുടെ സ്റ്റേറ്റിന് ഉത്തരവാദിത്വമുണ്ട്. അവർ എക്സസൈസ് ചെയ്യുമ്പോൾ അത് പാടില്ല, അത് പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അംഗീകരിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾ മത നേതാക്കന്മാരാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് പറയാനുള്ള അവകാശം പോലെ മണ്ടത്തരം കേട്ടാൽ അത് വിശ്വാസ സമൂഹത്തിന്, പൊതുസമൂഹത്തിന്, എല്ലാ ആളുകൾക്കും, ഈ രാജ്യത്തെ ബോധമുള്ള ഏതൊരാൾക്കും അത് മണ്ടത്തരമാണ് എന്ന് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയണം. ഇതൊക്കെ ഒന്ന് മിണ്ടാതെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെയാണോ ചർച്ച ചെയ്യേണ്ടത്? നമ്മൾ നാളുകളിലേക്ക്, നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള നാളെയിലേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടിടത്ത് ഇന്നും സ്ത്രീ പുരുഷൻ ഇടകലരരുത് എന്നൊക്കെ, ഇതൊക്കെ വേറെ എവിടെയെങ്കിലുള്ള ആളുകൾ കേട്ടാൽ മൂക്കത്ത് കൈവയ്ക്കില്ലേ, പരിഹസിക്കില്ലേ? നമ്മുടെ പ്രമുഖ ചാനലുകളിൽ പോലും ഇതാവശ്യം. കാരണം എന്താ, ഇത് തെറ്റാണ് എന്ന് പ്രമുഖ ചാനലുകൾക്ക് പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഗതികേടിലെത്തി. കാരണം അല്ലെങ്കിൽ ഈ മതപണ്ഡിതന്മാര് പറയുന്നതാണ് ശരിയെന്ന് കുറെ ആളുകൾ അങ്ങ് വിശ്വസിക്കും. ഏതായാലും ഏഷ്യാനെറ്റ് ഇതുപോലെയൊക്കെ ഒരു ചർച്ച വെച്ചതിന് അവർക്ക് ഹൃദയത്തിൽ നിന്ന് തന്നെ അഭിനന്ദനങ്ങൾ നേരുക. ഇത്തരത്തിലുള്ള സ്വന്തം അവകാശം, സ്വന്തം അവകാശം എന്നുള്ളതൊന്ന് വായ അടച്ചിരിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഏക സിവിൽ കോഡ് വരിക എന്നുള്ളത്, ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാവുക എന്നുള്ളത്. ഉത്തരാഖണ്ഡിൽ ഇന്നു മുതൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാവുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്ക് തന്നെ മുത്തലാഖിനന്നും ഒരുപാട് ആളുകൾ ചാടി വീണിരുന്നു. ഇന്ന് മുസ്ലിം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആ ഒരു മുത്തലാഖ് നിരോധിച്ചത് കൊണ്ട് ഉപകാരപ്പെടുക. ബോധമുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഏകീകൃത സിവിൽ കോഡ്. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പുരുഷന്മാർക്ക് സാധിക്കില്ല. എല്ലാ ആളുകൾക്കുമുള്ള അതേ അവകാശം, എല്ലാ മതങ്ങളിലുമുള്ള അതേ അവകാശം ഒരു വിവാഹം കഴിക്കാൻ പറ്റൂ. ഇതൊക്കെ തന്നെ മുസ്ലിം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. മറ്റൊന്ന്, സ്വത്ത് വീതം വെക്കുമ്പോ സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും സ്വത്ത് വീതം വെക്കുമ്പോൾ പോലും പുരുഷനായതുകൊണ്ട് കൂടുതൽ, സ്ത്രീ ആയതുകൊണ്ട് കുറവ്. അതെന്ത് ന്യായമാ? എൻ്റെ വീട്ടിലുണ്ട്, എനിക്കുണ്ട് സഹോദരിമാരൊക്കെ, അവർക്ക് കുറച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്? അതെന്ത് നീതിയാണ്? എൻ്റെ മാതാപിതാക്കളുടെ സ്വത്തിന് എൻ്റെ അതേ തുല്യത അവർക്കില്ലേ? ഇതൊക്കെ ഒരു സിമ്പിളായിട്ട് ചിന്തിച്ചാൽ കിട്ടുന്നതല്ലേ? ഈ ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് സ്ത്രീകൾക്ക് തുല്യമായിട്ടുള്ള സ്വത്തവകാശം ഉണ്ടാവും. ഇനി ഇതൊക്കെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന് പറഞ്ഞായിരിക്കും ഇപ്പോ ഇവിടെ ബഹളം വെക്കുക. ഈ ബഹളം വെക്കുന്ന ആളുകളോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഈ ശരിയാ നിയമപ്രകാരം ഒരുപാട് ക്രിമിനൽ, അതായത് എന്തെങ്കിലും ശിക്ഷ ചെയ്താൽ കട്ടെടുത്താൽ കൈവെട്ടുക, പീഡനം നടത്തിയാൽ കല്ലെറിഞ്ഞു കൊല്ലുക, തലവെട്ടുക, ഇത്തരത്തിലുള്ള ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങൾക്കൊന്നും വേണ്ടിയിട്ട് ഇവിടെ ആരും രംഗത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ നിയമപ്രകാരം തന്നെ ഞങ്ങൾ കട്ടെടുത്താൽ ഞങ്ങളെ കൈവെട്ടിക്കോളൂ, ഞങ്ങൾ ഇത് ചെയ്താൽ ഞങ്ങളെ തലവെട്ടിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വരുന്നില്ലല്ലോ. പെണ്ണ് കെട്ടേണ്ടതിനും അതേപോലെ തന്നെ ഈ ഈ സ്ത്രീ പുരുഷ തുല്യതക്കുള്ളതിനും സ്ത്രീകൾക്ക് സ്വത്ത് കുറച്ചു കൊടുക്കും, ഇതൊക്കെ അതായത് ഇവർക്ക് അനുകൂലമെന്ന് തോന്നുന്ന, അതായത് ഈ മതപണ്ഡിതന്മാർക്ക് അനുകൂലമെന്ന് തോന്നുന്ന മതനിയമങ്ങൾ മാത്രം നടപ്പിലാക്കണം എന്ന് പറയുന്നത് എന്ത് നീതിയാ? ഇവർ ഈ പറയുന്നതിലൊക്കെ ലേശമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു നിയമമാണ്, ഞങ്ങൾ കട്ടെടുത്താൽ ഞങ്ങളെ കൈവെട്ടണം, ഞങ്ങൾ ഒരാളെ കൊലപ്പെടുത്തിയാൽ ഞങ്ങളെ തല വെട്ടണം, ഞങ്ങളെ എറിഞ്ഞു കൊല്ലണം, ഇത്തരത്തിലൊരു നിയമം വേണമെന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് ഇതുവരെ ഒരു സമരം ഉണ്ടായിട്ടില്ല. അപ്പോ ഇത് മതനിയമ എന്നൊക്കെ പറഞ്ഞു വരുന്നവർ ആദ്യം മതനിയമത്തിലെ തന്നെ ഈ ശിക്ഷാവിധികൾ ഞങ്ങൾക്ക് വേണമെന്നുള്ളതൊന്ന് ഉയർത്തിപ്പിടിക്കണം. അന്തസ്സുണ്ടെങ്കിൽ അത് ഉയർത്തിപ്പിടിച്ചിട്ട് രംഗത്ത് വരൂ. സ്ത്രീ സ്ത്രീകളെ സംബന്ധിച്ച് ഏകീകൃത സിവിൽ കോഡ് പോലും വളരെ വലിയ ഉപകാരമാണ്. അതേപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് വരുന്നതോട് കൂടിയിട്ട് രാജ്യത്ത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിക്കും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പലതും പല വിവാഹങ്ങളായിക്കൊള്ളട്ടെ, പല വിഷയങ്ങളിലും ഈ മതത്തിൻ്റെതായ സ്വന്തം അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് അതിന്റെ സുരക്ഷകൾക്ക് പോലും പ്രശ്നമുണ്ട് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, പല വിവാഹങ്ങളാണെങ്കിലും പല ഒന്നും രണ്ടും മൂന്നും നാല് വിവാഹം കഴിക്കാം, അത് പല സ്ഥലങ്ങളിൽ നിന്ന്, അത് ഞങ്ങൾ മതപ്രകാരമുള്ള വിവാഹ, ഇതിലൊക്കെ നമുക്ക് വലിയ വലിയ സുരക്ഷാ ഭീഷണികൾ പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാശ്മീരിൽ പോയിട്ട് പെണ്ണ് കെട്ടുന്ന ആളുകളുണ്ട്, കേരളത്തിൽ നിന്ന് കെട്ടും, കർണാടകയിൽ നിന്ന് കെട്ടും, നേരെ പോയി ആസാമിൽ നിന്ന് കെട്ടും. നാല് കെട്ടിയാലും പറയുന്നത് ഞങ്ങളെ മതമുള്ളത് കൊണ്ടാണ്, ഞങ്ങളെ മതത്തിലുള്ള അവകാശമാണ് എന്ന്. അത് പ്രത്യേകിച്ച് അതെന്താ കാരണമെന്ന് പോലും അന്വേഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥ പോലുമുണ്ട്. അപ്പൊ സുരക്ഷ പോലും ഈ ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ വർദ്ധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുസ്ലിം സ്ത്രീകൾ നരേന്ദ്രമോദിയോട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയേണ്ട ഒരു വിഷയം കൂടിയാണ് മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത്. ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആദ്യം വിളിച്ചു പറയേണ്ടത് ബോധമുള്ള മുസ്ലിം സ്ത്രീകളാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ നാസർ ഫൈസി കൂടത്തായിയെ പോലെ അതേപോലെയുള്ള ഇത്തരം മതപണ്ഡിതന്മാര് യാതൊരു കഥയുമില്ലാതെ മതത്തിലുള്ള നിയമങ്ങൾ പോലുമല്ലാതെ അവർക്ക് താല്പര്യമുള്ളത് മാത്രമാണ് വിളിച്ചു പറയുന്നത് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.